അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
CPIM muvattupuzha area സമ്മേളനത്തിന് വെള്ളിയാഴ്ച തുടക്കമാകും. സമ്മേളനത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച പതാക ജാഥകളും ശനിയാഴ്ച പ്രതിനിധി സമ്മേളനവും നടത്തപ്പെടും.
4 ദിവസം നീണ്ടു നിൽക്കുന്ന CPM muvattupuzha area സമ്മേളനത്തിന് വെള്ളിയാഴ്ച തുടക്കമാകും. ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി 166 ബ്രാഞ്ച് സമ്മേളനങ്ങളും 11 ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചു. പതാക ദിനത്തിൽ ബ്രാഞ്ചുകളിലും 2880 പാർട്ടി അംഗങ്ങളുടെ വീടിലും പതാക ഉയർത്തി. വെള്ളിയാഴ്ച വാളകം TM Kurian സ്മൃതിയിൽ നിന്നും muvattupuzha ടൗൺ SNDP ജംഗ്ഷനിൽ S Vijayachandran സ്മൃതിയിൽ നിന്നും പതാക ജാഥകൾ ആരംഭിക്കുമെന്ന് ജില്ലാ കമ്മിറ്റി അംഗം PM Ismail, area secretary KP Ramachandran, area committee അംഗം സജി ജോർജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
muvattupuzha യിൽ നമുക്ക് 165 ബ്രാഞ്ചുകളാണുള്ളത്. അത് ഈ സമ്മേളനത്തിൽ വെച്ച് ഒരു ബ്രാഞ്ച് കൂടി വർദ്ധിച്ച് 166 ബ്രാഞ്ചായി. അതുപോലെ നമുക്ക് muvattupuzha യിൽ 11 ലോക്കൽ കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്. അത് ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി വലിയ കമ്മിറ്റി വിഭജിക്കുന്നതിൻ്റെ ഭാഗമായി 11 ലോക്കൽ കമ്മിറ്റി 12 ലോക്കൽ കമ്മിറ്റിയായി വർദ്ധിച്ചു. അങ്ങനെ 166 ബ്രാഞ്ച് സമ്മേളനങ്ങളും 12 ലോക്കൽ സമ്മേളനങ്ങളും നല്ല നിലയ്ക്ക് സമൂഹത്തിൻ്റെയും ബഹുജനങ്ങളുടെയും എല്ലാ പ്രശ്നങ്ങൾ ഏറെ സമയമെടുത്ത് ചർച്ച ചെയ്ത് ഭാവി പരിപാടികളും പുതിയ കമ്മിറ്റികളൊക്കെ തീരുമാനമെടുത്ത് ഭംഗിയായിട്ടാണ് നമ്മുടെ ഈ സമ്മേളനങ്ങളെല്ലാം സമാപിച്ചത്. അതിനുശേഷമുള്ള ഏരിയ സമ്മേളനമാണ് ഇപ്പോൾ തുടങ്ങാൻ പോകുന്നത്. ഏരിയ സമ്മേളനത്തിൻ്റെ സംഘാടക സമിതി എന്ന നിലയ്ക്ക് ഗോപി കോട്ടമുറിക്കലും PR മുരളീധരനും രക്ഷാധികാരികളും സഖാവ് PM Ismail ചെയർമാനും പാർട്ടി ഏരിയ സെക്രട്ടറി KP Ramachandran കൺവീനറുമായിട്ടുള്ള 501 അംഗ സംഘാടക സമിതി രൂപീകരിച്ച് ആ സമിതിയാണ് സമ്മേളനങ്ങളുടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശനിയാഴ്ച രാവിലെ 9:30-ന് മേള ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം S Satheesh ഉദ്ഘാടനം ചെയ്യും. muvattupuzha യുടെ വികസന മുരടിപ്പും മീനച്ചിൽ പദ്ധതി വഴി ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളും സമ്മേളനം ചർച്ച ചെയ്യും. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.